നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് ക്യാപ്റ്റനായ Kylian Mbappe നിലവിൽ റയൽ മാഡ്രിഡിന്റെ താരമാണ്. പ്രൗഢഗംഭീരമായ രീതിയിലാണ് ക്ലബ്ബ് തങ്ങളുടെ ആരാധകർക്ക് മുന്നിൽ Kylian Mbappe യെ അവതരിപ്പിച്ചത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ടീമിനോടൊപ്പമില്ല, വെക്കേഷനിലാണ്. പ്രീ സീസൺ ടൂറിന്റെ ഭാഗമാവാൻ അദ്ദേഹമില്ല എന്നത് നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. എന്നിരുന്നാലും യുവേഫ സൂപ്പർ കപ്പിൽ അറ്റ്ലാന്റക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ Mbappe റയലിന് വേണ്ടി അരങ്ങേറും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ റയൽ മാഡ്രിഡിന് ഒരു ശക്തമായ മുന്നേറ്റ നിര തന്നെയുണ്ട്. അതിലേക്ക് Kylian Mbappe കൂടി വരുമ്പോൾ ചില ആരാധകർക്കെങ്കിലും ആശങ്കകൾ ബാക്കി നിൽക്കുന്നുണ്ട്. Mbappe ടീമിന് ഫിറ്റ് ആകുമോ, അദ്ദേഹത്തിന് വേഗത്തിൽ അഡാപ്റ്റ് ആവാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ആരാധകർക്കുള്ളത്. പക്ഷെ ഇക്കാര്യത്തിൽ ആശങ്കകൾക്ക് സ്ഥാനമില്ല എന്നുള്ളത് റയലിന്റെ പരിശീലകനായ Carlo Ancelotti തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. Mbappe ടീമിന് ഫിറ്റ് ആകും, അനുയോജ്യമാകും എന്ന് തന്നെയാണ് Real Madrid പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഞാൻ അതേക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല. പക്ഷെ Mbappe ടീമിനോട് ഫിറ്റ് ആവുക എന്നത് ഒരു പ്രശ്നമല്ല. അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടീമുമായി താൻ അഡാപ്റ്റ് ആവുമെന്നുള്ളത് Mbappe തന്നെ പറഞ്ഞ ഒരു കാര്യമാണല്ലോ. ഇവിടുത്തെ ഓരോ താരത്തിനും ക്വാളിറ്റി ഉണ്ട്, ടീമിനെ നല്ല നിലയിൽ സഹായിക്കാനുള്ള കപ്പാസിറ്റിയും ഉണ്ട്. താരങ്ങൾക്ക് ചലിക്കാനുള്ള ഒരു ഫ്രീഡം നൽകുക എന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതാണ് Carlo Ancelotti ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Mbappe യെ എവിടെ കളിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ ഇതുവരെ ഈ ഒരു പരിശീലകൻ എടുത്തിട്ടില്ല. പക്ഷേ സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ അദ്ദേഹത്തെ കളിപ്പിക്കാനാണ് സാധ്യതകൾ കൂടുതലായിട്ടുള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ Jude Bellingham കുറച്ച് പിറകിലേക്ക് ഇറങ്ങി കളിക്കേണ്ടി വരും. ഇടത് വിങ്ങിൽ Vinicius ജൂനിയറും വലത് വിങ്ങിൽ Rodrygo ഗോസുമായിരിക്കും അണിനിരക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.